ഹലോ ചേട്ടാ. ആ, ആരാ? ഞാൻ കെ എസ് ബി മീറ്റർ റീഡിങ്ങിന് വന്നതാ. പിന്നെ ഞാൻ ഈ ഏരിയയിൽ പുതിയതാ, അപ്പൊ ഒന്ന് പരിചയപ്പെടാന്ന് വെച്ചു. ഹായ്. ഹായ്. ഏ ഇല്ല, കൈ തരാൻ പറ്റില്ല. അതെന്താ? ആ, അത് നിനക്ക് പനിയും ജലദോഷമൊക്കെ ഉണ്ട്, ഞാൻ കൈ തന്നാ എനിക്കും വരും. ജലദോഷമൊന്നും എനിക്കില്ല. പിന്നെ നിന്റെ മൂക്ക് ഒഴുകുന്ന എന്താ, മിൽക്ക് മെയ്ഡോ? ആ, എന്നാ ശരി, കൈ തരണ്ട. എനിക്ക് മീറ്റർ റീഡിങ് എടുക്കണം. ഈ വീടിന്റെ മെയിൻ എവിടെ? ഈ വീട്ടിലെ മെയിൻ ഞാനാ. എന്താ തന്റെ പൊക്കിൾ വഴിയാണ് കണക്ഷൻ വലിച്ചിരിക്കുന്നത്? മെയിൻ സ്വിച്ച് അവിടെ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാവും, പോയി നോക്കിക്കോ. ഈ വീട്ടിലത്തെ കാര്യം തനിക്കറിയില്ല, എന്തോ ഒരു അപാകത ഉണ്ടല്ലോ. തന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്? ഞാനും അമ്മയും അച്ഛനും, ആ ഒരു ഏട്ടനും കൂടെ ഉണ്ട്. സ്വന്തം ചേട്ടനാണോ? അല്ല, ഇസാഫിന്ന് ലോൺ ഇട്ട് എടുത്തതാ. എന്നാലും ഒരു അപാകത. ഇവിടെ കുഴപ്പം തനിക്ക് എന്താ കഴിയണം എന്നാ കേട്ടോ, ഞാൻ ഈ വീട്ടിലത്തെ ആളല്ല. ഞാൻ ഈ വീട്ടിലത്തെ ആളെ കൊല്ലാൻ വന്ന വാടക കൊലയാളിയാ. ഞാൻ അയാളെ കൊല്ലുകയും ചെയ്തു. ഇനി ഞാൻ ഈ കൊന്ന വിവരം നീ മറ്റേ വെളിയിൽ പറഞ്ഞ നിന്നെ ഞാൻ കൊല്ലും. ഇല്ല, ഞാൻ പറയില്ല. ആ ആ പേടി ഉണ്ടാവണം. ചേട്ടന്റെ പേരെന്താ? ചേട്ടൻ എവിടെയുള്ളതാ? എടാ, നിന്നെ പോലെ അടുത്തും ചോദിച്ചാൽ അതൊന്നും പറയാനും മാത്രം മണ്ടനല്ല ഞാൻ, മനസ്സിലായോ? പിന്നെ ഞാൻ ചിലപ്പോൾ ബോംബെ എന്നായിരിക്കും, ചിലപ്പോൾ മുംബൈ എന്നായിരിക്കും. അത് അറിഞ്ഞിട്ട് നിനക്കൊന്നും ചെയ്യാനും പറ്റില്ല, നിന്നെ കൊണ്ട് അത് കണ്ടുപിടിക്കാനും പറ്റില്ല. ഓ. ആ, വെറുതെ. ആ, യെസ് ബോസ്, തീർത്തിട്ടുണ്ട്. നീ തൃശ്ശൂരുള്ളല്ലേടാ? ആ.